വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി ഉളിക്കൽ ലിസ്കോ ഗ്രന്ഥശാല റീഡിംഗ് തിയേറ്റർ പ്രോഗ്രാം നടത്തി. വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി ഉളിക്കൽ ലിസ്കോ ഗ്രന്ഥശാല റീഡിംഗ് തിയേറ്റർ പ്രോഗ്രാം സംഘടിപ്പിച്ചു. വിഖ്യാത സാഹിത്യകാരനായ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഓർമ്മദിനമായ ജൂലൈ അഞ്ചിന് ഗ്രന്ഥശാല പ്രവർത്തകർ അദ്ദേഹത്തിന്റെ പോലീസുകാരന്റെ മകൾ, സെക്കൻഡ് ഹാൻഡ് എന്നീ രണ്ട് കഥകളുടെ ശബ്ദനാടകങ്ങൾ അവതരിപ്പിച്ചു. സെക്രട്ടറി കെ വി രാമചന്ദ്രൻ മാസ്റ്ററുടെ നേതൃത്വത്തിൽ ഗ്രന്ഥശാല ഹാളിൽ ഒരുക്കിയ പരിപാടിയിൽ ലിസ്കോ ഗ്രന്ഥശാല പ്രവർത്തകരായ P K Shaji, C K Vijayan, K Janardhanan master, Savitha C, A K Ashok Kumar, Fareeda Farooq, Sheeja teacher, Ramachandran Madappura, Ambili Mathew തുടങ്ങിയവർ ശബ്ദാവിഷ്കാരം നടത്തി. തുടർന്ന് എൻ രഘുനാഥക്കുറുപ്പ്, കെ രാമചന്ദ്രൻ മാസ്റ്റർ, പ്രദീപൻ, ഷൈജു, ബീന എന്നിവർ പരിപാടിയെ വിലയിരുത്തിക്കൊണ്ട് സംസാരിച്ചു. സാഹിത്യകൃതികളെ ആകർഷകവും സംവേദനാത്മകവുമായി പ്രേക്ഷക മനസ്സിലേക്ക് നാടകീയമായി വിനിമയം ചെയ്യാനും വായനാശീലവും ആശയവിനിമയ ശേഷിയും മെച്ചപ്പെടുത്താനും സഹായിക്കുന്ന ലളിതവും ഫലപ്രദവുമായ ആവിഷ്കാരമായും റീഡിംഗ് തിയേറ്റർ എന്ന ആശയത്തെ സഹൃദയ സദസ്സ് ആവേശപൂർവ്വം സ്വീകരിച്ചുവെന്ന് നിസ്സംശയം പറയാം.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.